ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ അനി നന്ദുവിനെ വിളിക്കുക. അപ്പം നന്ദു ഫോൺ എടുത്തിട്ട് എന്താണ് ചെറുക്ക? ഏ നീ എന്താ വിളിച്ച ചെറുക്കാന്നോ? അതെ, എന്താ നീ വലിയ മനുഷ്യനാണോ? അത് കേട്ടതും ആ ശരി ശരി, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ ഇപ്പം എവിടെ ഡ്യൂട്ടിയിലാണോ? ആ അതെ, ഞാൻ ഡ്യൂട്ടിയിലാ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇപ്പം തന്നെ വീട്ടിലേക്ക് പോയിക്കോ. അതെന്താ അതെന്തിനാ ഞാൻ വീട്ടിലേക്ക് പോകുന്നേ? എടി പെണ്ണേ, നിന്നെ പെണ്ണ് ചോദിക്കാൻ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വന്നിട്ടുണ്ടെന്നേ. അത് കേട്ടതും ഏ സത്യമാണോടാ നീ പറയുന്നേ? അതേന്നേ, സത്യമാ പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ചെല്ല്, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഉറപ്പായിട്ടും ഈ കല്യാണം സന്തോഷത്തോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ അനാമികയുമായിട്ട് ബന്ധം പിരിഞ്ഞാലുടനെ നമ്മൾ തമ്മിലുള്ള കല്യാണാലോചന നടത്തണമെന്നും പറഞ്ഞുകൊണ്ടാ അവർ നിൽക്കുന്നത്. അത് കേട്ടതും നമ്മുടെ നന്ദുവിന് ഭയങ്കര സന്തോഷമായി. എടാ ഇതൊക്കെ നടക്കുവാടാ? നടക്കും നന്ദു, നടക്കും. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മുത്തശ്ശൻ എല്ലാം ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒപ്പം മുത്തശ്ശിയും. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും പോലെയുള്ളവരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം കൊച്ചുമക്കൾ. അത് കേട്ടതും ഇല്ലടാ, എല്ലാ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ തന്നെയാ. പക്ഷെ നിന്നെ പോലെയുള്ള കൊച്ചുമക്കളെ കിട്ടാൻ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയാ ഭാഗ്യം ചെയ്യേണ്ടത്. അങ്ങനെയുള്ള കൊച്ചുമക്കൾ കാരണമാ മുത്തശ്ശനും മുത്തശ്ശിയുടെയൊക്കെ നല്ല സ്വഭാവം എല്ലാവരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നല്ല കാര്യം. പക്ഷേ നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ നിന്റെ അമ്മ സമ്മതിക്കൂടാ. എൻ്റെ നന്ദു, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കൊന്നും തീരുമാനം മാറ്റാൻ പറ്റില്ല. അവരെന്ത് പറയുന്നോ അതനുസരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു ടെൻഷനും ഇല്ല. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിച്ചതുപോലെ തന്നെ നടക്കും. എനിക്കതിൽ നൂറ് ശതമാനവും വിശ്വാസവും ഉണ്ട്. അതൊക്കെ കേട്ടതും നന്ദുവിന് ഭയങ്കര സന്തോഷമായി. അപ്പം നന്ദു ഇങ്ങനെ ഇരിക്കുക, ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യുക? നീ ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ പുതുപ്പെണ്ണായിട്ട് നിന്ന് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ചായ ഇട്ട് കൊടുക്ക്. അത് കേട്ടതും ഒന്ന് പോടാ, ആ ചെല്ല് നന്ദു, മുത്തശ്ശനും മുത്തശ്ശിയും നല്ലൊരു കാര്യമായിട്ടാണ് വരുന്നത്. ആ എന്തായാലും ഇനി മുതൽ കല്യാണം കഴിഞ്ഞാൽ നീ എൻ്റെ മുറിയിലായിരിക്കും. അത് കേട്ടതും നമ്മുടെ നന്ദു ഓരോന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഹലോ ഹലോ, ആ ഞാൻ നീ എൻ്റെ മുറിയിലിരിക്കുന്ന ആലോചിക്കുമായിരുന്നു അല്ലേ? ആ ഞാൻ ആലോചിച്ചു പോയി, എനിക്കറിയാടി. എന്തായാലും ഞാൻ സന്തോഷത്തില, ഇനിയിപ്പോൾ നീയും സന്തോഷിക്ക്. അതുകൊണ്ടാ നിന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ വിളിച്ചു പറഞ്ഞത്. ദേ എനിക്കെന്തായാലും ഇനി സന്തോഷത്തിൻ്റെ നാളുകളാ. ഞാൻ ആഗ്രഹിച്ച കാര്യമല്ലേ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നടത്തി തരാൻ പോകുന്നത്. അപ്പം പിന്നെ എനിക്ക് സന്തോഷമില്ലാതിരിക്കുമോ നന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. എന്നാ ശരിയടാ, ഞാൻ ഇപ്പം തന്നെ വീട്ടിലേക്ക് പോവാം. ശരി എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം സി I ആണ് കാണിക്കുന്നത്. സി I ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നന്ദു അങ്ങോട്ട് ചെല്ലുക. ആ സാർ, ആ എന്താ നന്ദു? എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോകണം. എന്താ നന്ദു, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നാൽ പിന്നെ ഞാനിവിടെ വരാം. ഏയ് അത് വേണ്ട സാർ, ഞാൻ പോയിക്കോളാം. അതെന്താ ഞാൻ വന്നാൽ? നന്ദുവിൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ? അല്ല സാർ, ഡ്യൂട്ടി സമയമല്ലേ സാർ, സാർ വന്നാൽ ശരിയാവില്ല. അതെന്താ ഞാൻ വന്നാൽ ശരിയാവാത്തത്? ഞാൻ വരാന്നേ.
അത് പിന്നെ സാർ, എനിക്കൊരു നിശ്ചയത്തിനാണ് പോകേണ്ടത്, അമ്മയും കൂട്ടി. അത് അമ്മ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഒരു നിശ്ചയത്തിന് പോവുക. ഓ അതാണോ, അവിടെയാണെങ്കിലും ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ, ക്ഷണിക്കാത്ത വിരുന്നിന് പോകരുതല്ലോ. ആ അതെ സാർ, അതുകൊണ്ട് പറഞ്ഞതാ. ആ ശരി, എന്നാ പിന്നെ ഞാൻ വരുന്നില്ല. നന്ദു പോയിട്ട് വാ. ആ എന്നാ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു സാല്യൂട്ട് അടിച്ചിട്ട് അവിടെ ഒന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയും ഗോവിന്ദനെയുമാണ്. അവർ രണ്ടുപേരും അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജീപ്പ് വരിക. ജീപ്പിൽ നിന്നും നന്ദുവിനെ കണ്ടതും രണ്ടുപേരും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താ മോളെ, എന്തു പറ്റി, ഇന്ന് നേരത്തെയാണല്ലോ? അത് പിന്നെ എനിക്ക് ചെറിയൊരു തലവേദന അച്ഛാ, അതുകൊണ്ട് വന്നതാ. അയ്യോ എന്താ, ഇന്ന് ഏതെങ്കിലും ഗുണ്ടകളെ അടിച്ച് ശരിപ്പാക്കിയോ? ഇല്ലെങ്കിൽ എന്തേലും പ്രശ്നം നടക്കുന്നത് കണ്ടോ? അതുകൊണ്ടാണോ ഈ തലവേദന? അത് കേട്ടതും എൻ്റെ അമ്മയെ, ഞാൻ ഈ സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട് ചാർജ് എടുത്തതിന് ശേഷം ഇവിടെ ഒരു ഗുണ്ടകളുമില്ല, എല്ലാം ക്ലീനായി. അത് കേട്ടതും പിന്നെ എന്താ എൻ്റെ മോളുടെ പ്രശ്നം? അതൊന്നും അറിയില്ല, ചെറിയൊരു തലവേദന, എവിടെ നോക്കട്ടെ പനിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വരിക. അവരുടെ കാറ് കണ്ടതും ഗോവിന്ദനും കനകയ്ക്കും ഭയങ്കര സന്തോഷമായി. അല്ല ഇതാര്, മൂർത്തി സാറോ? വാ വാ അമ്മേ, വാ അമ്മേ, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങോട്ട്? വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണല്ലോ. സന്തോഷായി, നിങ്ങളിപ്പോഴെങ്കിലും ഇങ്ങോട്ടൊക്കെ വന്നല്ലോ. അല്ല ഇതിൽ പോയപ്പോൾ കയറിയതാണോ ഇങ്ങോട്ടേക്കായിട്ട് വന്നതാണോ? ഇങ്ങോട്ടേക്കായിട്ട് തന്നെ വന്നതാ കനകെ. ഇതുവരെയും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ നാളായല്ലോ. അല്ല കനകയെയും ഇപ്പം അങ്ങോട്ടേക്കൊന്നും കാണുന്നില്ലല്ലോ. അത് പിന്നെ മക്കളെ കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വന്ന് നിൽക്കുന്നത് ശരിയല്ലല്ലോ സാർ. പിന്നെ ഇടയ്ക്കൊക്കെ വന്നാലും എപ്പോഴും വരണമെന്ന് തോന്നിയില്ല, അതുകൊണ്ടാ സാർ. അങ്ങനെയൊന്നും വിചാരിക്കണ്ട, മക്കളെ കെട്ടിച്ചു കൊടുത്താലും മക്കളുള്ളിടത്തോളം കാലം കനകയ്ക്ക് ഗോവിന്ദനും അവിടെ എപ്പോൾ വേണമെങ്കിലും വരാം. അത് മാത്രമല്ല, അവിടെ ആരെങ്കിലും നിങ്ങളെന്തേലും പറഞ്ഞാൽ അതിന് ഞാൻ നല്ല മറുപടി കൊടുത്തോളാം, മനസ്സിലായോ? നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല സാർ, ഈ അനാമിക എന്ന് പറയുന്നവള് ഭയങ്കര സാധനമാണല്ലോ സാർ. എന്തൊക്കെ കഷ്ടപ്പാടുകളാ. ഇരുപത് കോടി രൂപയല്ലേ ഏ ഡിവോഴ്സിന് വേണ്ടി അവൾ ആവശ്യപ്പെട്ടത്. അതെ, ഇരുപത് കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ വേണുവിൻ്റെ കടങ്ങളെല്ലാം വീട്ടി ബാക്കിയുള്ള തുക ബാങ്കിലിട്ട് അതിൽ നിന്നും കിട്ടുന്ന പലിശ കൊണ്ട് അവൾക്കും അവൻ്റെ അവളുടെ അച്ഛനും അമ്മയ്ക്കും സുഖമായിട്ട് ജീവിക്കാമല്ലോ. അതിനു വേണ്ടിയാണ് ഇരുപത് കോടി മേടിച്ചത്. പക്ഷെ ഞാൻ കൊടുക്കില്ല എന്ന് ഒറ്റ വാശിയില്ല. അല്ല അല്ല സാറേ, കൊടുത്തില്ലെങ്കിൽ അതിൽ വേറെ വല്ല പ്രശ്നമാവില്ലേ? പിന്നെ ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോയില്ലേ? പോയിക്കോട്ടെ, ഈ കേസ് നടത്താനൊക്കെ എൻ്റെ കയ്യിൽ ക്യാഷുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് നടക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ എനിക്കെന്തോരം ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിതങ്ങനെ അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുക. അവൾ എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോട്ടെ. അവൾക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശിയാ, ഞാനും ഭയങ്കര വാശിയില്ല. കാരണം ഏ ചിലവർക്കൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും.
ആ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ തലയിലേക്ക് കടന്നു വരുന്നത് ഇതുപോലെ ഓരോരുത്തന്മാരായിട്ടായിരിക്കും. അനാമികയായിട്ട് എൻ്റെ അനിമോൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതിനുശേഷം അവൻ്റെ ജീവിതം താറുമാറായിപ്പോയി. ഒരു ദിവസം പോലും സന്തോഷിക്കാതെ എപ്പോഴും കരഞ്ഞുകൊണ്ടവൻ നടന്നത്. ഇനി അവനെ കരയിക്കാൻ എനിക്ക് പറ്റില്ല. അവൻ്റെ അവൻ്റെ സന്തോഷം എന്നും നിലനിൽക്കണം. അവൻ്റെ സങ്കടങ്ങളൊക്കെ മാറണം. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ചില മനുഷ്യരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വന്നു പോകും. ആ പ്രശ്നങ്ങളൊക്കെ ഏത് രീതി പോകുന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കനകയും ഗോവിന്ദനെയും മുത്തശ്ശനെയും നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. നമ്മുടെ ആദർശ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. ആദർശേട്ടാ, ആ എന്താ എന്താ നയനെ? അതെ, ഇന്ന് അനി ഭയങ്കര സന്തോഷത്തിലാ. എന്താ കാര്യമൊന്നും അറിയില്ല. അമ്മയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ എന്നെയും പിടിച്ച് കറക്കുമായിരുന്നു. എന്താ സന്തോഷത്തിന്റെ കാരണമെന്നൊന്നും അറിയില്ല. അത് ചോദിച്ചിട്ടാണെങ്കിൽ അവൻ പറഞ്ഞുമില്ല. ഹ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ കാരണം നന്ദു തന്നെയായിരിക്കും. അത് കേട്ടതും നമ്മുടെ നയന, ആണോ ആദർശേട്ടാ, നന്ദു ആയിരിക്കോ? അമ്മ അത് പറഞ്ഞു. ആ അതെ, നന്ദു അല്ലാതെ വേറെ അവന്റെ ജീവിതത്തിൽ എന്ത് സന്തോഷം? നമ്മളെക്കാളൊക്കെ ഇപ്പൊ അവന് വലുത് നന്ദു തന്നെയാണല്ലോ. അത് ശരിയാണ്. പക്ഷെ എന്തായിരിക്കും ആ സന്തോഷം? അതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെയാ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഞാൻ അവനെ ഒന്ന് ചെന്ന് കാണട്ടെ, എന്താണെന്ന് അവൻ പറയുമോ നോക്കാലോ. ശരി ആദർശേട്ടാ, ഒന്ന് ചെല്ല്, എന്നിട്ട് എന്താ അവൻ്റെ സന്തോഷം എന്നൊന്ന് ചോദിക്കും. ഹോ, എനിക്കും അവൻ്റെ സന്തോഷം എന്താണെന്ന് അറിയാൻ കൊതിയാവുക. അത് കേട്ടതും എന്നാ ശരി, ഞാനൊന്ന് അവൻ്റെ മുറി വരെ പോട്ടെ എന്നും പറഞ്ഞ് ആദർശ മുറിയിലേക്ക് ചെന്നപ്പോൾ കാതിൽ ബ്ലൂടൂത്തൊക്കെ വെച്ച് നമ്മുടെ ഹെഡ്സെറ്റൊക്കെ വെച്ച് നമ്മുടെ അനിയാണെങ്കിൽ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുക. അത് കണ്ടതും ആദർശിന് അത്ഭുതമായി. ആദർശ് ചെന്നിട്ട് ഡാ എടാ. അപ്പോൾ നമ്മുടെ അനി ബ്ലൂടൂത്ത് ഓഫ് ചെയ്തു. എന്താ ഏട്ടാ, എന്താടാ ഇന്ന് വല്ലാത്തൊരു സന്തോഷത്തിലാണല്ലോ? ആ അതെ, ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാ. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് തുള്ളിച്ചാടുന്നത് എന്നും നമ്മുടെ അനി. അത് കേട്ടതും അതെന്ത് സന്തോഷമാടാ, എന്താണേലും പറയടാ. അതിപ്പം ഞാൻ പറയുന്നില്ല, പുറത്തു പോയിരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചു വരട്ടെ, എന്നിട്ട് പറയാം. അത് കേട്ടതും ഹാ അത് പറ്റില്ല, നേ നിന്റെ രഹസ്യങ്ങളൊന്നും എന്നോട് നീ മറച്ചു വയ്ക്കാറില്ല. നിന്റെ ജീവിതത്തിൽ ഞാൻ അറിയാത്തതായിട്ട് ഒരു കാര്യവും ഇല്ല. ഇപ്പൊ എന്താടാ നീ പറയാത്തത്? ഇല്ല, എൻ്റെ ഏട്ടനെ അറിയാത്തതായിട്ട് ഒരു കാര്യവും എൻ്റെ ജീവിതത്തിലില്ല. പക്ഷേ ഞാൻ ഇപ്പം പറയില്ല, പറയും. അത് പറയുമ്പോൾ ഏട്ടൻ പോലും സന്തോഷിക്കും. എന്നാലും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും വരട്ടെന്നേ, എന്നിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് ഓടുക. ഷോ, എന്നാലും ഇവൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എന്തായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇവനിത് ആരോടും അങ്ങ് വിട്ടു പറയുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുക. ഈ സമയം വിഘ്നേശ്വര ഭഗവാന് മുന്നിൽ പോയി നിന്ന് നമ്മുടെ അനി പ്രാർത്ഥിക്കുക. എൻ്റെ ഭഗവാനെ വിഘ്നേശ്വര, ഞാനിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് നിറയെ എൻ്റെ നന്ദുവ. അവളെ താലി കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ ജീവിക്കും. ഇത്രയും നാളും അനാമിക എന്ന് പറയുന്ന രാക്ഷസിയുടെ കൂടെ ജീവിച്ചതുപോലെയല്ല ഞാൻ എൻ്റെ നന്ദുവിൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നത്. അതിന് നീ വഴിയൊരുക്കി തരണമേ. വിഘ്നങ്ങളെല്ലാം മാറ്റി എൻ്റെ എൻ്റെയും എൻ്റെ നന്ദുവിൻ്റെയും കല്യാണം നടക്കാൻ നീ അനുഗ്രഹിക്കണേ എൻ്റെ ഭഗവാനെ. വിഘ്നേശ്വര എന്നും കൂട്ടായും താങ്ങായും തണലായും ഇരിക്കണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവയാനിയും പിന്നെ നയനയും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവർ പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കി, നീ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇതുപോലെ പരിസരം പറന്ന് പ്രാർത്ഥിക്കുന്നത് ആദ്യമായിട്ടാ. എന്താടാ കാര്യം? ആ അങ്ങനെ എൻ്റെ മനസ്സറിയാന്ന് രണ്ടുപേരും വിചാരിക്കണ്ട, ഞാൻ പറയില്ല. ഇന്നത്തെ ദിവസത്തെ എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം അറിയാൻ കുറച്ചു നേരം കൂടെ കാത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയങ്ങ് പോവുക. എന്നാലും എന്തായിരിക്കും അമ്മേ അവൻ്റെ സന്തോഷത്തിൻ്റെ രഹസ്യം? അറിയില്ല മോളെ, എന്താണെങ്കിലും നമുക്ക് നോക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ദേ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അവന് അവൻ്റെ സന്തോഷത്തിന് കാരണം നന്ദു തന്നെയാ, അല്ലാതെ വേറെ ആരുമല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അത് കേട്ടത് ഞെട്ടലോടോട് നിൽക്കുകയാണ് നയന. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ. ഇടയ്ക്കൊക്കെ വന്ന് അവിടെയൊക്കെ നിൽക്കണം, അത് മനസ്സിലായല്ലോ? ശരി സർ, എന്നാ അകത്തേക്ക് വാ, ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. പാൽച്ചായ വേണ്ട കേട്ടോ. എന്നാ പിന്നെ ചുക്ക് കാപ്പി എടുക്കാം. ആ ചുക്ക് കാപ്പി ആയിക്കോട്ടെ, എന്നാ പിന്നെ എനിക്കും അത് മതി മോളെ എന്നും വസുന്ധരാമ്മ. എന്നാ പിന്നെ എല്ലാവർക്കും ചുക്ക് കാപ്പി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകാത്ത വല്ല മോളെന്തിനാ നേരത്തെ വന്നോ? അത് പിന്നെ മോക്ക് ചെറിയൊരു തലവേദന സാറേ, അതുകൊണ്ട് മോള് നേരത്തെ പോന്നു. ആ അതെന്തായാലും നന്നായി എന്നൊക്കെ പറയുക. ശരി, ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റം മുത്തശ്ശ. ശരി മോളെ, പോയി മാറിയിട്ട് വാ. അങ്ങനെ നന്ദു അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നന്ദു അകത്തേക്ക് ചെന്നതും ഫോൺ എടുത്ത് അനിയെ വിളിക്കുക. അപ്പം അനി ഫോൺ എടുക്കുക. ഹലോ നന്ദു. ആ എടാ, നീ പറഞ്ഞതുപോലെ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ട്. സത്യമാണോ നന്ദു? സത്യമായിട്ടും അവർ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹോ, എനിക്കെന്തായാലും സന്തോഷമായി. അതെ, എന്നാ പിന്നെ ഞാൻ ഓണത്തിനെടുത്തെന്ന് സാരി ഉടുത്ത് നീ മണവാട്ടി പെണ്ണായിട്ട് ചെല്ലേ, അവർക്ക് ചായയൊക്കെ കൊടുക്ക്. ഒന്ന് പോടാ അവിടുന്ന്. അവരെന്താ എന്നെ ആദ്യമായിട്ട് കാണുവാണോ? എൻ്റെ നന്ദു എപ്പോഴും കാണുന്ന പോലെയല്ലല്ലോ ഇപ്പൊ കാണുന്നത്. അതുകൊണ്ട് ചെല്ലു നന്ദു. അതൊന്നും വേണ്ട, സാധാരണ വേഷത്തിൽ തന്നെ നിന്നാ മതി. എനിക്കതല്ലടാ ടെൻഷൻ, പേടിയാടാ പേടി. എന്തിന്? എൻ്റെ അമ്മയും അച്ഛനും സമ്മതിക്കുമെന്ന്. എൻ്റെ നന്ദു, മുത്തശ്ശനും മുത്തശ്ശി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ ദേ നിന്റെ അച്ഛനും അമ്മയും സമ്മതിക്കാതിരിക്കില്ല. മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്ന വാക്കിന് എതിർവാക്കില്ല നിന്റെ അച്ഛനും അമ്മയ്ക്കും. അതുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കും നന്ദു. എന്തായാലും ദേ നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കും. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് വേണ്ടി അങ്ങോട്ടേക്ക് വന്നല്ലോ, അതിൽ ഞാനിപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. പക്ഷെ അനി അങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഹാ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, അതൊക്കെ സമ്മതിക്കും. അങ്ങനെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല നന്ദു. ദേ എന്തായാലും ഞാനൊരു കാര്യം പറയാം, നിന്നെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ പോലീസ് യൂണിഫോം ഞാൻ അഴിച്ചു വെപ്പിക്കും. അതെന്താ, പോലീസ് ഡ്യൂട്ടിയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ നിനക്ക് എന്നെ സ്നേഹിക്കാനും എനിക്ക് നിന്നെ സ്നേഹിക്കാനും കഴിയില്ലെന്നേ. അതുകൊണ്ട് നിന്നെ ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹിച്ചത്രത്തോളം നിന്നെ സ്നേഹിക്കണം, ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം. ആ സ്നേഹത്തിന് ആ ജോലി ഒരു തടസ്സമാവും. അതുകൊണ്ട് നമുക്കത് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം.
അതിനൊക്കെ ഞാൻ റെഡിയാ. പക്ഷേ നിന്റെ അമ്മയും എൻ്റെ അമ്മയും ഒന്നും ഇതിന് സമ്മതിക്കുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ചേച്ചിമാർ വന്ന് ആ വീട്ടിൽ കഷ്ടപ്പെട്ടതുപോലെ ഇപ്പോൾ നിന്റെ അമ്മയ്ക്കും എന്നോട് ഞാനെന്ന് വെച്ചാൽ വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ അതൊരിക്കലും എൻ്റെ നിന്റെ അമ്മയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്നെ അങ്ങോട്ട് വിടുന്ന കാര്യം പറയാൻ ദേ നിന്റെ നിൻ എൻ്റെ അമ്മയ്ക്കും കഴിയില്ല. അതുകൊണ്ട് നിന്റെ അമ്മയും എൻ്റെ അമ്മയും നമ്മളെ ഒന്നിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരില്ല എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ച് അനി, ഇല്ല നന്ദു, എനിക്ക് ഉറപ്പുണ്ട് ഈ കല്യാണം നടക്കുന്നുള്ള കാര്യം നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കും. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ച് കഴിഞ്ഞിട്ട് നീ എന്നെ വിളിക്ക്. ആ ശരി അനി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അനിയാണെങ്കിൽ തുള്ളിച്ചാടി താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ നമ്മുടെ നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഈ നെക്ലസ്. അപ്പോൾ ഏട്ടത്തി, ആ എന്താ അനി ഇതെന്താ ഇത്ര സന്തോഷം? ഏ എന്താടാ, എന്തു പറ്റി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അപ്പോൾ ദേവയാനി വന്നതാ. ആ എന്താ മോനെ എന്തു പറ്റി? വല്യമ്മേ, ഞാൻ വല്യമ്മയ്ക്കൊരു ഉമ്മ തരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. ചേടാ ഇതെന്താ ഇവനിതെന്താ പറ്റിയേ? എനിക്ക് എനിക്ക് സന്തോഷം കൊണ്ടാ വല്യമ്മേ. സന്തോഷോ? എനിക്ക് തോന്നുന്നു നിനക്ക് ഭ്രാന്തായെന്ന്. ഇത്രയും ദിവസം ഞാൻ ഭ്രാന്ത് പിടിച്ചാ നിന്നത് നടന്നിരുന്നത്. എന്നാ ഇപ്പോഴാ ഞാനൊന്ന് നോർമലായത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാ വല്യമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയെ കൈ പിടിച്ച് വട്ടം കറക്കുക. അത് കണ്ടതും അനി, എടാ അനി, എന്താടാ ഇത്? ഏട്ടത്തി, ഞാൻ ഇന്നത്തെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാ ഏട്ടത്തി. എന്നും ഇല്ലാത്ത സന്തോഷം. ആ സന്തോഷത്തിന്റെ കാര്യം കാരണം നന്ദുവാണോ? അത് കേട്ടതും അതൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾക്ക് തനിയെ മനസ്സിലായിക്കോളും. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും കാര്യങ്ങൾ അറിയും പറഞ്ഞാൽ മതി കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ തുള്ളിച്ചാടി നിൽക്കുക. ഈ സമയം ഹ എടാ മോനെ, നീ ഇത്രയും നാള് മുഖം വീർപ്പിച്ച് നടക്കുമായിരുന്നു, ഇപ്പൊ നിനക്ക് എന്താ പറ്റിയെന്ന് പറയടാ. ആ എനിക്കിപ്പോ എന്താണെന്ന് ചെറിയതൊക്കെ മനസ്സിലായി. എന്താ അനാമിക കേസ് പിൻവലിച്ചോ? അതൊന്നുമല്ല, എന്തായാലും ഞാനിപ്പോ പറയില്ല, എല്ലാവരും മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ട് അറിഞ്ഞാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഡാൻസും കളിച്ച് അങ്ങ് പോവുക. ഇവനിതെന്താ പറ്റിയമ്മേ? ആ എന്നാലും ഇതുപോലെ എൻ്റെ മോൻ സന്തോഷിച്ച് കാണുന്നത് എന്നാ, അത് കാണുമ്പോൾ മനസ്സിനൊരു സുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക, സോറി നയന അനാമി ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മൂർത്തി മുത്തശ്ശനെയും ഗോവിന്ദ വസുന്ധരാമ്മയും ഗോവിന്ദനെയും കനകയൊക്കെയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. കാപ്പിയിൽ മധുരം കൂടുതലാണെങ്കിലും അത് കരിപ്പെട്ടിയുടേതായതുകൊണ്ട് കുഴപ്പമില്ല. തൊണ്ടവേനയ്ക്കും ജലദോഷത്തിനൊക്കെ കരിപ്പെട്ടി നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളൊന്നും വരാതെ കരിപ്പെട്ടി നോക്കിക്കോളും. ആ പിന്നെ ഇങ്ങനെ ജീവിതവും ചില മാർഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. എന്താ സാർ?